ഹായ്, എല്ലാവർക്കും വോയിസ് ഓഫ് ദേവയിലേക്ക് സ്വാഗതം. ഇത് പുത്തേത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് കുന്നയ്ക്കാൽ സ്ഥിതി ചെയ്യുന്ന പുത്തേത്തുകാവ് ഭദ്രകാളി ക്ഷേത്രം. പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന മുടിയേറ്റിലേക്കാണ് നിങ്ങളെ എല്ലാവരെയും കൊണ്ടുപോകുന്നത്. ഭദ്രകാളിയുടെ ദാരികവധം പ്രമേയമാക്കി അവതരിപ്പിക്കുന്ന ഒരു അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. ഇത് പ്രധാനമായും kerala ത്തിലെ എറണാകുളം, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് ആചരിക്കപ്പെടുന്നത്. കുറുപ്പ്, മാരാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ഈ കലാരൂപം അവതരിപ്പിച്ചിരുന്നത്. 2010 ഡിസംബറിൽ മുടിയേറ്റ് unescoയുടെ പൈതൃക കലയുടെ പട്ടികയിൽ ഇടം നേടി. ഇത് ദാരികന്റെ പുറപ്പാടാണ്. അരങ്ങ് കേളി, അരങ്ങ് വാഴ്ത്തൽ, ദാരികന്റെയും കാളിയുടെയും പുറപ്പാട്, കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധം, ഇത്രയുമാണ് മുടിയേറ്റിലുള്ളത്. ഇത് ക്ഷേത്രനടയിൽ ദേവിയുടെ അരങ്ങുവാഴ്ത്തലാണ്.
അവർ തന്നെ തോളും മാറുമകപ്പടേ വെട്ടിക്കൊന്നോരു കൊന്നു തിന്നോരു തിന്ന് മുൻപോ.
ഭദ്രകാളി ദാരികനെ പോരിന് വിളിച്ച് യുദ്ധത്തിന് പുറപ്പെടുന്ന രംഗമാണിത്. ചില ദേവീക്ഷേത്രങ്ങളിൽ മുടിയേറ്റ് 12 വർഷത്തിലൊരിക്കലും ചില ക്ഷേത്രങ്ങളിൽ എല്ലാ വർഷവും നടത്തപ്പെടുന്നതാണ്. ഈ പുത്തേത്തുകാവിലെ എല്ലാ വർഷവും നടത്തപ്പെടുന്നുണ്ട്.
ക്ഷേത്രനടയിൽ നിന്നും ഭദ്രകാളിയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മുടിയേറ്റ് കളത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന രംഗമാണിത്. ബ്രഹ്മാവിൽ നിന്നും ഭയാനകമായ ശക്തികൾ വരമായി നേടുന്ന ദാരികനും ദാനവനും അതിബലവാന്മാരായി ലോകം ഭീതിയിലാഴ്ത്തി ദേവതകളെ ഉപദ്രവിക്കുന്നു. ദേവതകൾ ഈ പ്രശ്നത്തിന് പരിഹാരം തേടി ശിവനെ പ്രാർത്ഥിക്കുന്നു. ശിവൻ തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളിയെ സൃഷ്ടിച്ച് ദാരികനെ വധിക്കാൻ ആജ്ഞ നൽകുന്നു. ഭദ്രകാളി ഭൂതഗണങ്ങളുടെയും ശിവഭൂതഗണങ്ങളുടെയും സഹായത്തോടെ ദാരികനെ യുദ്ധത്തിൽ സംഹരിക്കുന്നു. ഇത് കോയിമ്പട നായർ. പട നയിക്കാൻ നന്ദികേശൻ വേഷം മാറി വരുന്നതാണ് ഈ കഥാപാത്രം. സമകാലീന വിഷയങ്ങൾ കാളിയുമായി സംവദിക്കുന്നു. ദാരിക ഭരണത്തിലെ സ്ത്രീകളുടെ പ്രതിനിധിയായാണ് കൂളി രംഗത്തെത്തുന്നത്. കൂളി പഞ്ചഭൂതങ്ങളിൽ പ്രധാനിയാണ്. ഇത് മുടിയേറ്റിലെ യുദ്ധരംഗമായ കൂടിയാട്ടമാണ്. പാതാളത്തിൽ ഒളിച്ച ദാരികനെയും ദാനവനെയും പുറത്തെത്തിക്കുവാൻ ദേവി തന്റെ മുടിയഴിച്ചിട്ട് സൂര്യനെ മറച്ച് പകലിനെ രാത്രിയാക്കി. പകൽ സമയത്ത് തന്നെ വധിക്കാൻ സാധിക്കരുത് എന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം നേടിയ ദാരികൻ ഈ സമയം രാത്രിയാണെന്ന് കരുതി പാതാളത്തിൽ നിന്നും പുറത്തു വന്നു. ഭദ്രകാളിക്ക് ദാരികനെയും ദാനവനെയും കാണിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് കൂളിക്കുണ്ടായിരുന്നത്.
പോർക്കലി ബാധിച്ച ദേവിയുടെ കലിയടക്കാൻ നാലു ദിക്കിലും വാള് മണ്ണിലുരച്ച് കലിയടക്കുന്നു. പ്രതീകാത്മകമായി ദേവി ദാരികന്റെ ശിരസ്സറക്കുന്നു. ഇവിടെ വിളക്കിനെ കൈലാസമായി സങ്കൽപ്പിച്ച് ദാരികന്റെ ശിരസ് പരമശിവന് സമർപ്പിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്. ബൈ.